8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് 20-ാം വാർഡ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ടി.ബി. കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. Ap അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഷൈജൽ എടപ്പറ്റയാണ് ഇത്തവണ വാർഡിൽ മത്സരിക്കുന്നത്.
വണ്ടൂർ കൊട്ടമ്പാറയിലും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എംഎൽഎ ആണ് ഉദ്ഘാടനം ചെയ്തത്. പഞ്ചായത്ത് UDF committee chairman M K Nasar, OICC middle east convener K T A Muneer, Dalit Congress general secretary K P Sreedharan, Mahila Congress നേതാവ് ഹസീന, ജിഷാദ് കോക്കാടൻ, പി രായിൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.